പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം യഅലമു അന്നഹു മൻ യുജ യുഹാദിദില്ലാഹ് യുജാദിദ്. വല്ലവനും അള്ളാഹുവോടും അവൻ്റെ ദൂതനോടും എതിർത്തു നിൽക്കുന്ന പക്ഷം അവന് നരകാഗ്നിയാണ് ഉണ്ടായിരിക്കുക എന്നും അവനതിൽ നിത്യവാസിയായിരിക്കുമെന്നും അവർ മനസ്സിലാക്കിയിട്ടില്ലേ? അതാണ് വമ്പിച്ച അപമാനം. അപ്പൊ ആരെങ്കിലും അള്ളാഹുവിനോടും അവൻ്റെ ദൂതനോടും എതിർത്ത് നിന്നു കഴിഞ്ഞാൽ അവന് നരകാഗ്നിയാണ് ഉണ്ടാവുക, കത്തിക്കാളുന്ന തീ. അവനതിൽ നിത്യവാസിയായിരിക്കും, അതാണ് വമ്പിച്ച അപമാനം. അപ്പോൾ ചില ആൾക്കാരുണ്ടാവും അള്ളാഹുവിനോടും ദൂതനോടും എതിർത്ത് നിൽക്കുന്ന ആൾക്കാർ. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലേ എനിക്ക് ഫ്ലാറ്റ് എർത്ത് ഗ്രൂപ്പ് ഉണ്ട് എന്നുള്ളത്, അതിലൊക്കെ അതിലും അതിൽ ഞാൻ ഉള്ളത് കൊണ്ട് മറ്റു പലരും എന്നെ മറ്റു ഗ്രൂപ്പിലേക്കും ആഡ് ചെയ്യും. അവരൊക്കെ പല പിന്നെ ഇസ്ലാമിക വിരുദ്ധ ധാരാളമുണ്ട്. ഇപ്പം ഒരുത്തൻ വന്നിട്ടുണ്ട്, ഷീ എന്നിട്ടാണ് പേര്, ഷേ ഷേ എന്നൊരു പേര്, ഏഹ് നല്ല പേര്. ഖുറാനിൽ പറഞ്ഞതാണ് മാതാപിതാക്കൾ ഛേ എന്ന വാക്ക് പോലും പറഞ്ഞത് അതുപോലത്തെ ഒരു പേരാണ് ഷേ എന്നാണ് അതിൽ പേര് കൊടുത്തത്. ഇപ്പം അടുത്ത് പോനൊരു വോയിസ് കോളിൽ പറഞ്ഞു എന്തോ ഒരു ഹനാനെന്നോ മുഹമ്മദ് ഹനാനോ എന്തോന്നാണ് പേര്. ഞാൻ എക്സ് മുസ്ലിമാണ്, ഞാൻ കുറേ കാലം ഇസ്ലാമിലായിരുന്നു, ഏറ്റവും വിദ്വേഷമുള്ള മതമാണ് ഇസ്ലാം എന്നൊക്കെ അവൻ പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് എന്താണ് ഇസ്ലാമിന് ചില ആൾക്കാർ ഇസ്ലാമിന് ഇത്ര വിരോധം കാരണം എന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കി വെച്ചാൽ അവരുടെ ബിസിനസ്സുമായിട്ടുമാണ്. അവർ എന്തൊരു ബിസിനസ് ചെയ്യുന്നോ അത് ഇസ്ലാമിന് എതിരുള്ള ബിസിനസ് ആണെങ്കിൽ അവർ കടുത്ത ഇസ്ലാമിക വിരോധികളാവും. ഇപ്പോൾ ലോട്ടറി കച്ചവടക്കാരൻക്ക് മുസ്ലിങ്ങളോട് ഇഷ്ടമുണ്ടാവില്ല, കാരണം അവൻ്റെ കച്ചവടത്തിൽ അധിക പങ്കും മുസ്ലിങ്ങളായിരിക്കില്ല. അവൻ ലോട്ടറിയുമായിട്ട് ഏതൊരു മുസ്ലിമിനെ സമീപിക്കുമ്പോഴും അവർ വേണ്ടാന്ന് പറയും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവൻ്റെ മനസ്സിൽ ഇസ്ലാമിനോട് വിദ്വേഷം വരും. അതുപോലത്തെ ഇവനെ ഞാൻ ചോദിച്ചപ്പോൾ ഇന്ന് ഞാൻ അവനോട് ചോദിച്ചു, അവന് പല രാജ്യങ്ങളിലും ഞാൻ ഫ്ലാറ്റ് എർത്ത് സിദ്ധാന്തം പറയുന്ന ഞാൻ പല ഞാൻ പല കപ്പലുകളും സഞ്ചരിച്ചിട്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. പല കപ്പലുകളും മദ്യം വിളമ്പുന്ന ജോലിയൊക്കെ ആയിരിക്കും. മദ്യത്തിൻ്റെ ഫോട്ടോ ഒക്കെ കാണിച്ചിരും. ഇതൊരു കുപ്പിക്ക് ഒരു ലക്ഷം രൂപയാണ്, നിന്റെ ഒരു വർഷത്തെ ശമ്പളം തരില്ല എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കും, അഹങ്കരിക്കും അവന്. ഇതൊക്കെ നൈമിഷമായ നൈമിഷമായതാണ് മാത്രമാണ് ഭൂമിയിൽ നമുക്ക് ലഭിക്കുന്നത്. ഈ ജോലിയും ഒക്കെ നമുക്ക് ആരോഗ്യമുള്ളത് കൊണ്ടാണ് ജോലി ലഭിക്കുന്നത്. ആരോഗ്യം നഷ്ടപ്പെട്ടാൽ അവനെ അമേരിക്കയിലാണ് എന്നോട് പറഞ്ഞത്.
ഒരു വോയിസ് ക്ലിപ്പിൽ പറഞ്ഞു, ഞാൻ അമേരിക്കയിലാണ്, ഞാൻ മദ്യത്തിൻ്റെ ഇതിൽ മാനേജരാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ പറഞ്ഞപ്പോൾ അവൻ പറയാം, ഞാൻ അമേരിക്കയിലുമല്ല, ഞാൻ ക്രിസ്ത്യാനിയുമല്ല എന്ന് പറഞ്ഞു. അതിന് ആ സംഭാഷണം മധ്യ മമ്മി എന്ന വാക്ക് പറഞ്ഞു. അപ്പം മമ്മി എന്ന് വിളിക്കധികം ക്രിസ്ത്യാനികളാണല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞു. ക്രിസ് ക്രിസ്ത്യാനി വിഷം തുപ്പുന്നു എന്ന വാക്ക് ഞാൻ പോസ്റ്റ് ഇട്ടു. അപ്പം പറഞ്ഞു, ഞാൻ ക്രിസ്ത്യാനിയുമല്ല അമേരിക്കയിലുമല്ല. അമേരിക്ക എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്, കളവാണ്. പൊതുവെ നിരീശ്വരവാദിയാണെന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ഏതായാലും അവന് ഭയങ്കര അഹങ്കാരം, അവന് വലിയ മദ്യം, ഈ കുപ്പി, മദ്യത്തിൻ്റെ കുപ്പി നീ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല, നിനക്കും നിന്റെ ഭാര്യയും കൂടി ശമ്പളം കൂടി കൂട്ടിയാൽ ഇതിന് കൂട്ടിയാൽ കൂടൂല എന്നൊക്കെ പറഞ്ഞ് അഹങ്കാരം പറയാം. അപ്പോൾ ഇതൊക്കെ നൈമിഷ്യമാണ്. നമുക്കുള്ള ജോലിയും ആരോഗ്യമൊക്കെ ഏത് സമയത്തും ജോലി പിരിച്ചുവിടും. അമേരിക്കയിലൊക്കെ വളരെ പെട്ടെന്ന് പല ജോലിയിലും പിരിച്ചുവിടുന്നു. യാതൊരു ചോദ്യവും മനുഷ്യാവകാശമൊന്നും അവിടെ ഇല്ല. നമുക്കിവിടെ കേസ് കൊടുക്കാം, അപ്പീലിന് പോവാം, അവിടെ ഒന്നുമില്ല. അവിടെ ജോലി ഇല്ലാതെ തന്നെ പിറ്റേന്ന് കൂടും കുടുക്കയുമായി എടുത്ത് പോരേണ്ടി വരും. അപ്പം അത്രയുള്ളൂ അവൻ്റെ അവസ്ഥ. എന്നിട്ട് പോലും അഹങ്കരിക്കുകയാണ്, അമേരിക്കയിൽ അതിനൊന്നും ചെയ്യാൻ കഴിയില്ല. റീന പോലെ അവൾ ജെറുസലേമിൽ നിന്നിട്ട് ഇസ്ലാമിനെ വിമർശിക്കുകയാണല്ലോ. അവൾക്ക് ധാരണയുണ്ട് ഞാൻ ജെറുസലേമിലാണ്, എന്നൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ അതിലിട്ട് കഴിഞ്ഞാൽ ഇന്റർപോളിൻ്റെ സഹായം തേടി അവളെ നാട്ടിൽ എത്തിക്കാൻ ശിക്ഷിക്കാനൊക്കെ കഴിയും. അതവൾ മനസ്സിലാക്കുന്നില്ല. അവർക്ക് ധാരണയുണ്ട് നമ്മൾ എന്തോ വലിയ പമ്പത്താണ്, നമ്മളാരും പിടിക്കാൻ കഴിയില്ല, അള്ളാഹുവിൻ്റെ പിടുത്തത്തിന് അധീനരാണ് നമ്മളെന്ന്. പക്ഷെ അള്ളാഹു നിമിഷം മതി. നമ്മുടെ ശരീരത്തിൽ പല ശതം കോടി ഞരമ്പുകളുണ്ട്. അതിൽ ഒന്നിൻ്റെ താളം തെറ്റിയാലും മതി, നമ്മളാകെ കുഴഞ്ഞു വീഴും. എൻ്റെ കുടുംബത്തിൽപ്പെട്ടൊരു വ്യക്തിയുണ്ട്, അള്ളാഹു കാക്കട്ടെ. അദ്ദേഹം നടക്കുമ്പോൾ ഇങ്ങനെ കുഴഞ്ഞു വീണു പോകും. പിന്നെ അദ്ദേഹത്തിന് എണീക്കാൻ സോഫ സോഫയുടെ അടുത്തേക്ക് പോകണം. സോഫന്റെ അടുത്തേക്ക് നിരങ്ങി പോയിട്ട് സോഫയിലേക്ക് എങ്ങനെയെങ്കിലും പിടിച്ചു കയറും. എന്നിട്ടാണ് അദ്ദേഹം എണീക്കുക. കട്ടിൽമേലേക്ക് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കയറാൻ കഴിയില്ല, കാരണം കട്ടിൽ കുറച്ച് ഹൈറ്റ് കൂടുതലാണ്, സോഫ അല്പം താഴ്ന്നു കിടക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് സ്റ്റൂളോ കസാലയോ കൂടുതലും കയറാൻ കഴിയില്ല. അദ്ദേഹം മാവതുള്ള കാലത്ത് ഇസ്ലാം പടച്ചോനില്ല എന്നൊക്കെ പറഞ്ഞ വ്യക്തിയാണ്. പടച്ചോനില്ല, പടച്ചോനുണ്ടെങ്കിൽ എനിക്ക് ഗതി വരില്ല എന്നൊക്കെ പറഞ്ഞ വ്യക്തിയാണ്. അപ്പോൾ ഇപ്പം എന്താണ്, ഇങ്ങനെ കുഴഞ്ഞു വീഴുകയാണ്. പല വഴിക്കും പോകുമ്പോൾ ഒരു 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 സ്ഥലത്ത് ഒരു റോട്ടിലൂടെ പോകുമ്പോൾ കുഴഞ്ഞു വീഴുകയും അങ്ങനെ കുട്ടികൾ, ചില കുട്ടികൾ വന്ന് പിടിക്കട്ടെ എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ പിടിക്കണ്ട, നിങ്ങൾ പിടിച്ച് ഞാനും നിങ്ങളും കൂടി വീഴും, നിങ്ങൾ വേറെ വലിയ ആളെ കൂട്ടിക്കൊണ്ടുവരും. അങ്ങനെ വലിയ ആൾ വന്ന് കൂട്ടിക്കൊണ്ടുവന്നിട്ടാണ് പിടിച്ച് നടന്നാലിങ്ങനെ ഇങ്ങനെ പോയിക്കോളും, പെട്ടെന്ന് അങ്ങോട്ട് കുഴഞ്ഞ് വീണു പോവുക.
അപ്പോൾ അതാണ് പടച്ചോൻ കാക്കട്ടെ എല്ലാ അസുഖങ്ങളും തൊട്ട്. അപ്പോൾ അതാണ്, ഇതൊക്കെയാണ് മനുഷ്യൻ്റെ അവസ്ഥ. നമ്മൾ ആവുന്ന കാലത്ത് നമ്മൾ അഹങ്കരിക്കും, വയസ്സാകുന്ന കാലത്ത് പിന്നെ നമ്മൾ അള്ളാഹുവിൽ വിശ്വസിക്കുകയും ഒക്കെ ചെയ്യുന്നൊക്കെ കാണാം. പല ആൾക്കാരും ഒക്കെ ഇപ്പൊ നമ്മൾ പള്ളിയിലൊക്കെ പോയി കഴിഞ്ഞാൽ പല ആൾക്കാരും കസാലയിട്ട് നിസ്കരിക്കുന്ന കാണാം. ആവുന്ന കാലത്ത് അവർക്ക് കുമ്പിടാൻ മടി, ഇപ്പം അവർക്ക് ശരീരം അനുവദിക്കുന്നില്ല. ഇപ്പം കുമ്പിടാൻ ആഗ്രഹമുണ്ട്, പക്ഷെ കുമ്പിടാൻ കഴിയുന്നില്ല. അത് ഹദി അത് ഖുർആനിൽ അത് അത് ഹദീസുകളിലുണ്ട്. കാരണം അവർക്ക് നരകത്തിൽ അവർക്ക് കുമ്പ് സ്വർഗ പരലോകത്ത് വെച്ചവർക്ക് അള്ളാഹുവിനെ കുമ്പിടാൻ വേണ്ടി വിചാരിക്കും, പക്ഷെ കുമ്പിടാൻ കഴിയൂല. അവര് കമന്നടിച്ച് വീഴുകയാണ് ചെയ്യുക. മനസ്സിലായി? അവർക്ക് സുജൂദ് പോകാൻ കഴിയില്ല, പക്ഷെ അവര് കമന്നടിച്ച് വീഴും. കാരണം ശിക്ഷയിൽ നിന്ന് ഒഴിവായി കിട്ടാൻ വേണ്ടി അള്ളാഹു അള്ളാഹുവിന് മുമ്പിൽ അവര് കമന്നടിച്ച് വീഴാനേ കഴിയുള്ളൂ. യഥാവിധി നിസ്കരിക്കുന്ന പോലെ അവർക്ക് യഥാവിധി സുജൂദിൽ പോകാൻ കഴിയില്ല. അപ്പൊ അതാണ് അവസ്ഥ. ഈ ഭൂമിയിൽ നമ്മൾ അഹങ്കരിച്ചു കഴിഞ്ഞാൽ ഒരു നാൾ വരും, ഏതൊരു വ്യക്തിക്കും ഒരു നാൾ വരും, അന്ത്യനാൾ. അന്ത്യനാൾ വെച്ചാൽ പരലോകത്ത് അന്ത്യം അല്ലാത്ത നമ്മൾ അവസാന കാലം ഇനി രോഗങ്ങളുടെയും ഔഷധങ്ങളുടെയും കാലമുണ്ടാകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ നമ്മളൊക്കെ. അപ്പോൾ നമ്മൾ ഒന്നും ചെയ്യാൻ കഴിയാത്ത ശിശുക്കളെ പോലെയാവും. ഇപ്പോൾ ഇപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യക്കും അദ്ദേഹത്തിനെ കണ്ടുകൂടാതെ, പക്ഷെ അദ്ദേഹത്തിന് സ്വഭാവം അല്പം മോശം എന്നല്ല, അദ്ദേഹം പെട്ടെന്ന് ദേഷ്യം പിടിക്കും, അതിനെ സഹായിക്കാൻ പോയാലൊക്കെ ദേഷ്യം പിടിക്കും ഒക്കെ, അങ്ങനെ സ്വഭാവം. അപ്പം പിന്നെ ആൾക്കാരുണ്ടാവില്ലല്ലോ, ഭാര്യയൊന്നും കൂടെ നിൽക്കൂലല്ലോ. അപ്പം അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ചുരുക്കി പറഞ്ഞ് ഒറ്റപ്പെട്ടു പോയൊരവസ്ഥ, മക്കളാണ് വിദേശത്താണ്. അപ്പം ഇങ്ങനത്തെ അവസ്ഥ പലരും അനുഭവിക്കുന്നുണ്ട്. അള്ളാഹു കാക്കട്ടെ. അപ്പോൾ നമ്മൾ എപ്പോഴും അള്ളാഹുവിനെ സ്മരിക്കുക. നമുക്ക് കിട്ടിയ ഇതൊക്കെ ഒരു പാരിതോഷികമാണ്, അതൊക്കെ ചെറിയ ബോണസ് മാത്രം, എപ്പോഴും അത് പിൻവലിക്കാം. അള്ളാഹു ശരി. ഇപ്പോൾ താൽക്കാലിക സുഖമേ, ആരോഗ്യവും സമ്പത്തും ഒഴിവ് സമയമൊക്കെ ഒരു ഒരു അള്ളാഹുവിന് ചെറിയൊരു ഓഫർ മാത്രമാണ്. ഏത് സമയത്തും പിൻവലിക്കാം. പിൻവലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചോദ്യം ചെയ്യാനും പോലും കഴിയില്ല. മനസ്സിലായില്ലേ? മിണ്ടാതെ അങ്ങ് പെട്ടിയും കുടുക്കയായിട്ട് മിണ്ടാണ്ടിരിക്കാൻ അല്ലാണ്ട് അവസ്ഥയാണ്. അപ്പം പറഞ്ഞു വരുന്നത്, ആരെയും അള്ളാഹുവിനോട് എതിർത്ത് കഴിഞ്ഞാൽ അവൻ നരകാഗ്നിയാണ് ഉണ്ടാവുക. അവന് ഈ ലോകത്ത് നരകം, നരകം എന്ന് വെച്ചാൽ അവന് ചില ആൾക്കാർ പറയല്ലോ ഭയങ്കര വയറ്റിക്കാളിച്ച അല്ലേ, കാളലെന്ന് വെച്ചാൽ ഒരു തീൻ്റെ ഒരു ഇതാണല്ലോ കാള. അതുപോലെ തന്നെ ചിലർക്ക് ഭയങ്കര ഉഷ്ണം. ചില ആൾക്കാർ ഞാൻ പള്ളിയിൽ വന്നാൽ എനിക്കറിയാം എത്ര തണുപ്പത്തും ഫാനിടും. കാരണം അവർക്ക് ഭയങ്കര ഉഷ്ണമാണ്, ശരീരം ഉഷ്ണം വിയർക്കുക. അതൊക്കെ ഭൂമിയിൽ അവർക്ക് ലഭിക്കുന്ന നരകത്തിന്റെ ശിക്ഷയാണ്.
അങ്ങനെ വിയർക്കുക, വയറ്റിൽ കാലിച്ച, എന്ത് തിന്നതും വേഗം ദഹിച്ചു പോവുക, അങ്ങനെ പല സൂക്കേടുകളും ഈ പരലോകത്ത് ലഭിക്കുന്ന ശിക്ഷയുടെ മറ്റൊരു പതിപ്പാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. അപ്പം അവരിൽ നിത്യവാസികളായിരിക്കും. ലോകത്തും അങ്ങനെ തന്നെ ആയിരിക്കും, പരലോകത്തും അവരെ അപമാനവും അപമാനകരമായ ശിക്ഷയും അവർക്കുണ്ടാവും. ഇത്തരം അപമാനകരമായ ശിക്ഷയെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാട്ടെ. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽ, വിനയമുള്ള ദാസന്മാരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമേൻ.